മുത്തൂറ്റ് മിനി അമ്പലപ്പുഴ ശാഖ ആമയിട ഗവൺമെന്റ് LP സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും കുടകളും ബാഗുകളും നൽകി. എച്ച് സലാം MLA വിതരണോദ്ഘാടനം നിർവഹിച്ചു. മുത്തൂറ്റ് മിനി അമ്പലപ്പുഴ ശാഖയാണ് ആമയിട ഗവൺമെന്റ് LP സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ബാഗുകളും കുടകളും നൽകിയത്. എച്ച് സലാം MLA വിതരണോദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന സമ്മേളനത്തിൽ അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭാ ബാലൻ അധ്യക്ഷയായി. മുത്തൂറ്റ് mini senior zonal manager CU Sreejith, ജില്ലാ പഞ്ചായത്ത് അംഗം പി അഞ്ജു, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ ശ്രീലേഖ, പഞ്ചായത്ത് അംഗം അജീഷ്, എൻ സുനിത എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക VM Lissy സ്വാഗതം പറഞ്ഞു.
ജീവകാരുണ്യ മേഖലയിൽ ആ തരത്തിലെല്ലാം എല്ലാം കൂടെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതിലെല്ലാം നമ്മുടെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള ശ്രീജിത്ത് അതിന്റെ ഒരു പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്നു എന്നുള്ളതും ഒരു കാരണമാണ്. ഏതാവശ്യം ആ നിലയിൽ പറഞ്ഞാലും അത് നമ്മുടെ ഒരു നാടിന് വേണ്ടി അത് കൃത്യമായി നിർവഹിക്കാൻ ഒരു താല്പര്യം പ്രത്യേകമായി ശ്രീജിത്ത് കാണിക്കാറുണ്ട്. അതിന്റെ കൂടി ഭാഗമായിട്ടാണ് നമ്മുടെ ഈ സ്കൂൾ, ആമയുടെ സ്കൂളിൽ നമ്മുടെ എല്ലാ കുട്ടികൾക്കും ബാഗും കുടയും വിതരണം ചെയ്യാൻ വേണ്ടിയുള്ളൊരു പദ്ധതി അവർ അംഗീകരിച്ച് നമുക്കിപ്പോൾ നടപ്പാക്കാൻ കഴിയുന്നത്. അതിനുവേണ്ടി തയ്യാറായ മുത്തൂറ്റ് മിനി മുത്തൂറ്റിനെ അതുപോലെ ഇതിന്റെ സോണൽ മാനേജർ പ്രിയപ്പെട്ട ശ്രീജിത്തിനും പ്രത്യേകമായി നന്ദി ഈ സന്ദർഭത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. മറ്റൊരുപാട് കാര്യത്തിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. നമ്മുടെ സ്കൂളിന്റെ അസൗകര്യം പരിഹരിക്കാനുള്ള ഒരു പദ്ധതി നമ്മൾ മുന്നോട്ട് വെച്ചു. ചെറിയ പ്രയാസങ്ങൾക്ക് ഇപ്പോൾ വന്നു. 1 കോടി രൂപയാണ് നമ്മൾ നമ്മുടെ ഈ സ്കൂൾ കെട്ടിടം പൊളിച്ച് പണിയാൻ വേണ്ടി വെച്ചത്. ഇവിടുത്തെ സ്ഥലത്തിന്റെ ഒരു പരിമിതിയുണ്ട്. നിബന്ധനകൾ പാലിച്ച് പുതിയ കെട്ടിടം വയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന അകലത്തിന്റെ പ്രശ്നം ആദ്യം തടസ്സമായി. പിന്നീട് അതിന്റെ പ്ലാനെല്ലാം ഇത്തിരി വ്യത്യാസപ്പെടുത്തി. പ്ലാൻ പ്രശ്നമില്ലാതെ കാര്യം എല്ലാം അപ്രൂവൽ എടുത്തു മുന്നോട്ട് പോയി. ഇപ്പോൾ നമ്മൾ സോയിൽ ടെസ്റ്റ് നടത്തിയപ്പോൾ ഈ പൈലിംഗ് നടത്തേണ്ടതായിട്ടാണ് വരുന്നത്. അപ്പോൾ സാധാരണ പോലെ ഫൗണ്ടേഷൻ വെച്ച് ബിൽഡിംഗ് ചെയ്യാൻ കഴിയാത്തൊരു പ്രയാസം വന്നു. അപ്പോൾ നമ്മൾ ഈ 1 കോടി രൂപ കൊണ്ട് പൈലിംഗ് ഫൗണ്ടേഷനോട് കൂടിയിട്ട് ബിൽഡിംഗ് പൂർണ്ണമാക്കാൻ കഴിയാത്ത സാഹചര്യം വരും. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും കുറച്ച് പൈസ കൂടി അധികമായിട്ട് വേണം. അപ്പോൾ നമ്മളിപ്പോൾ അലോട്ട് ചെയ്ത പൈസ 1 കോടി ഉപയോഗിച്ച് നിർമ്മിക്കാൻ കഴിയാത്തൊരു പ്രയാസമുണ്ട്. എന്തായാലും നമുക്ക് പരിഹരിക്കാൻ ആവശ്യമായ മറ്റു കാര്യം ചെയ്യും. ഞാൻ ഇതൊക്കെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ നമുക്കിപ്പോൾ നിർമ്മാണം ആരംഭിക്കാൻ കഴിയുന്നൊരു സമയം ആണ്, ചെയ്യാൻ കഴിയുമായിരുന്നു. അത് ആ നിലയ്ക്കാണ് മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷേ ഈ ഒരു തടസ്സം ഇപ്പോൾ ഈ മണ്ണ് പരിശോധന കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ സോയിലിന്റെ ഒരു പ്രയാസമുണ്ട്.